എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നലത്തെ എപ്പിസോഡിൽ തങ്കം കൃഷ്ണയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളും പ്രാർത്ഥിക്കാമെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെയായിരുന്നു കാണിച്ചിരുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ സിതാര ഇങ്ങനെ അവിടെ ഇരിക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. സിതാര വളരെ വിഷമത്തോടെ ഇങ്ങനെ പ പലതും ആലോചിച്ച് നിൽക്കുകയാണ്. തങ്കവും നമ്മുടെ കൃഷ്ണയും വന്ന കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് വളരെ വിഷമത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോഴാണ് ഗാഥ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഗാഥ ചോദിക്കുന്നു, മമ്മി എനിക്കൊരു കാര്യം അറിയാനുണ്ടെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, ഇപ്പം എനിക്ക് നിന്നോടൊന്നും പറയാനില്ലെന്ന് പറയുന്നു. പക്ഷേ എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. അന്ന് ഇവിടെ ഇപ്പോൾ വന്ന ആ സ്ത്രീയില്ല, അന്ന് ആ അമ്മയുടെ കൂടെ ഫോട്ടോയിലുണ്ടായിരുന്നത് അത് ആരാണ്, എനിക്കറിയണം. നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയണം. അമ്മയല്ലേ പറഞ്ഞ അമ്മയുടെ ജീവിതം അവരാ നശിപ്പിച്ചതെന്ന്. പെട്ടെന്ന് നമ്മുടെ സിദ്ധാരയ്ക്ക് അങ്ങ് ദേഷ്യവും സങ്കടവും എല്ലാം വരികയാണ്. ഈ സമയത്താണ് നമ്മുടെ നന്ദനും അങ്ങോട്ടേക്ക് വരുന്നത്. ഈ നന്ദൻ വരുന്ന കണ്ടുകൊണ്ട് നമ്മുടെ സിമി അങ്ങോട്ട് ചെല്ലുന്നു. അപ്പോൾ സിമി പറയുന്നു, ഇരിക്കും സാർ, ഞാൻ സിതാര മേഡത്തെ വിളിക്കാമെന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോഴത്തേനാണ് ഇവിടെ കിടന്ന് ഭയങ്കര അടിയും ബഹളവും. അപ്പം നന്ദൻ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ സിതാര പറയുന്നു, എൻ്റെ ജീവിതം തകർത്തവളാണ്, എൻ്റെ ഭർത്താവിനെ കൊണ്ടുപോയവളാണ്, എൻ്റെ ഭർത്താവിനെ എന്നിൽ നിന്ന് അകറ്റിയവളാണ്, പിന്നെ നിൻ്റെ അച്ഛനെ ഇല്ലാതാക്കിയവളാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കൃഷ്ണ ചോദിക്കും, അപ്പം അവൾ ആരാന്ന് ചോദിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ നന്ദൻ പുറത്തു നിന്ന് കേൾക്കുന്നുണ്ട് ഇവരുടെ ശബ്ദങ്ങളും. സിമി പറയാൻ നേരത്ത് ഈ ഗാഥയാണെങ്കിൽ പറയാനൊട്ട് സമ്മതിക്കത്തുമില്ല. അങ്ങനെ സിമി ഇങ്ങനെ നന്ദ നന്ദകുമാർ വന്നെന്ന് നന്ദഗോപൻ വന്നെന്ന് പറയാൻ വേണ്ടി തുടങ്ങുമ്പോഴൊക്കെ കൃഷ്ണ ഗാഥ കയറി ഇടപെടും, ഒന്നും മിണ്ടാതിരിക്ക്, ഇത് ഞങ്ങളിലുള്ള പ്രശ്നമാണെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് സിതാര പറയും, കൃഷ്ണ അത് നിൻ്റെ അച്ഛനിലുണ്ടായ അവർക്ക് അവൾക്കുണ്ടായ മകളായിരിക്കും എന്ന് പറയുന്നത്. ഏ അപ്പോൾ നമ്മുടെ ഗാഥ ആകെ ഞെട്ടി ഭയങ്കര പ്രശ്നമാക്കുകയാണ്. എനിക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല, എൻ്റെ രക്തമോ, എൻ്റെ അവളുടെ അച്ഛനും ഒരുപോലെയെന്നോ, എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല, എനിക്കത് താങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം വയ്ക്കുകയാണ്. അപ്പോൾ സിമി പറയും, ഇങ്ങനെ നവീൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് കണ്ണൊക്കെ തുടച്ച് സിതാര ഫ്രണ്ടിലേക്ക് പോകും. അപ്പത്തേനും നന്ദൻ അവിടുന്ന് പോയി കഴിഞ്ഞിരിക്കുക. അപ്പം സിമിയോട് പറയും, കാണുന്നില്ലല്ലോ മോളെ, കാണുന്നില്ലല്ലോ സിമി എന്ന് പറയും. അപ്പോൾ പറയും, ചിലപ്പോൾ എന്തെങ്കിലും ഫോൺ വന്ന് പോയായിരിക്കും എന്ന് പറയും. എന്നാൽ ഞാൻ ഫോൺ വിളിക്കാമെന്നും പറഞ്ഞ് നമ്മുടെ സിതാര ഇങ്ങനെ ഫോൺ എടുക്കുമ്പോൾ വീണ്ടും കൃഷ്ണ വരിക, ഗാഥ വരികയാണ്. ഗാഥ വന്നിട്ട് പറയും, എന്നെപ്പോലെ വേറൊരാളോ, എനിക്കത് അംഗീകരിക്കാനേ പറ്റത്തില്ല. ഞാൻ എന്നെ കൺസെപ്റ്റ് ചെയ്തിരിക്കുന്നത് എൻ്റെ എന്നെപ്പോലെ ഞാൻ മാത്രമായിരിക്കാന്നാണ്, എനിക്കിത് വിശ്വസിക്കാൻ പറ്റത്തില്ല, എനിക്ക് ജീവിക്കണ്ട എന്നും പറഞ്ഞ് ഭയങ്കര ബഹളം വെക്കുകയാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഓടുകയാണ്. അപ്പോൾ സിമിയും സിതാരയും പുറകെ കാറുമായിട്ട് പുറകെ ചെല്ലുക. അങ്ങനെ കാണത്തില്ല, കുറച്ച് മുമ്പോട്ട് പോകുമ്പോഴത്തേനും കാണും. അവൻ വണ്ടിയിൽ വഴി നിർത്തിയിട്ട് കയറാൻ പറയുമ്പോൾ കയറത്തില്ല. എനിക്ക് ജീവിക്കണ്ട, മമ്മിക്ക് അവളെയാണ് ഇഷ്ടം, എന്നെയല്ല ഇഷ്ടം, എന്നെ മമ്മിക്ക് ഇഷ്ടമല്ല, അവളോടാണ് ഇപ്പോഴും എല്ലാ ഇഷ്ടങ്ങളും അല്ലേ മമ്മിക്ക്, ഞാൻ മരിച്ചാലും അവളുണ്ടല്ലോ എന്ന് പറയും. എനിക്കത് താങ്ങാൻ പറ്റത്തില്ല, എനിക്കത് എൻ്റെ രക്തത്തിൽ പിറന്ന ആളെ എനിക്കത് താങ്ങാൻ പറ്റത്തില്ല, വേലക്കാരിക്കുണ്ടായ മകളും ഞാനും ഒരുപോലെ, എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ലെന്നും പറഞ്ഞ് വീണ്ടും അവിടുന്ന് ഓടുകയാണ്. അപ്പോൾ ഉടനെ സിതാര സിമിയോട് പറയും, വണ്ടിയിൽ കയറുന്നു. അങ്ങനെ വീണ്ടും അവർ വണ്ടിയിൽ കയറി ഗാഥയെ അന്വേഷിച്ച് നടക്കുകയാണ്. ഇതേ സമയത്ത് നന്ദൻ മുത്തശ്ശിയുടെ അടുത്ത് വീട്ടിലെത്തുകയാണ്. അങ്ങനെ അമ്മയോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. ഇങ്ങനെ കേട്ട സത്യങ്ങളെല്ലാം അറിയിക്കുകയാണ്. അപ്പം മുത്തശ്ശി പറയുന്നു, പക്ഷെ തിരുമേനി പറഞ്ഞത് അങ്ങനെയല്ലല്ലോ, ഇരട്ട കുട്ടികളിൽ ഒരാൾ ഒരാളായിരിക്കും നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ വരുന്നത്. ഇതിപ്പോൾ എന്താ വിശ്വസിക്കുക? എന്തായാലും ഇതിപ്പോൾ രണ്ടുപേരും ഒരാളെ പ്രസവിച്ചല്ലെന്ന് മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തായാലും നന്ദൻ പറയുക, അവളൊരു വേലക്കാരിയുടെ മകളാണെങ്കിലും ജനിച്ചത് ശ്രീനിവാസൻ്റെ മകളായിട്ടാണല്ലോ. പക്ഷെ അതിൻ്റെ ഒരു കുറവും അവൾക്കില്ല. അവൾ എന്തൊക്കെ പറഞ്ഞാലും ഗാഥയേക്കാളും ഒരുപടി മുമ്പിലാണെന്ന് പറയും. ആ കുട്ടിയുടെ വിനയം എളിമ എല്ലാം അവരിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കൃഷ്ണ അങ്ങോട്ടേക്ക് വരുന്നത്. കൃഷ്ണ വന്നിട്ട് അപ്പോൾ കൃഷ്ണ മുത്തശ്ശിയുടെ മുത്തശ്ശി എന്താ വിഷമിച്ചിരിക്കുന്നത് ചോദിക്കുക. പറയും ഒന്നുമില്ല മോളെ എന്ന് പറയും. അല്ല എന്തോ വിഷമമുണ്ടല്ലോ പറ മുത്തശ്ശി എന്ന് പറയും. അപ്പം മുത്തശ്ശി പറയും, അപ്പം കൃഷ്ണ പറയും, അതേ ഒരു കാര്യമുണ്ട്, എന്നോട് പറഞ്ഞാൽ ഞാനത് ദൈവത്തോട് പറയും, മുത്തശ്ശിയുടെ വിഷമങ്ങളും തീരും, എൻ്റെ സങ്കടവും മാറും എന്നൊക്കെ പറയും. അപ്പോൾ പറയും ആ ഒന്നുമില്ല മോളെ എന്ന് പറയും. അപ്പോൾ കൃഷ്ണ പറയുന്നത് ഞാൻ അകത്തോട്ട് പോട്ടെ മുത്തശ്ശി എന്ന് ചോദിക്കും. അങ്ങനെ അകത്തേക്ക് പോകും. അപ്പം മുത്തശ്ശി നന്ദനോട് പറയും, കണ്ടില്ലേ ആ കുട്ടിക്ക് മറ്റുള്ളവരോട് സ്നേഹവും ബഹുമാനവും ഒക്കെ കരുതലൊക്കെ. അപ്പം നന്ദൻ പറയും, അതൊക്കെ ദൈവം കാണാതിരിക്കും അമ്മേ, കൃഷ്ണയ്ക്ക് ഒന്നും സംഭവിക്കത്തില്ല, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറയും. അങ്ങനെ ആ സീൻ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഈ കൃഷ്ണയെ ഗാഥയെ തപ്പി സിതാര ഇങ്ങനെ പോകുമ്പോൾ ഒരു പാലത്തിൻ്റെ മുകളിൽ കുറേ ബഹളങ്ങൾ ഇങ്ങനെ കേൾക്കുകയാണ്, ആൾക്കാരൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഗാഥ പുഴയിലേക്ക് എടുത്ത് ചാടാൻ വേണ്ടി ഇങ്ങനെ ഒരു തട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കുകയാണ്. അപ്പോൾ ആൾക്കാരെല്ലാം അവിടെ ബഹളം വയ്ക്കുന്നു. അങ്ങനെ സിമി നോക്കുമ്പോഴത്തേനും ഗാഥയാണ്. അങ്ങനെ സിതാരയും സിമി ഇറങ്ങുകയാണ്. അപ്പോൾ ഗാഥയോട് പറയും, മോളെ മോളെ ചെയ്യില്ലെന്ന്. അപ്പോൾ സിതാര ഗാഥ പറയും, ഇല്ല ഞാൻ ചെയ്യും, എനിക്കിനി ജീവിക്കണ്ട എന്ന് പറയും. അപ്പം നാട്ടുകാരൊക്കെ പറയും നമുക്ക് പോലീസിനെ വിളിക്കാമെന്ന് പറയും. അപ്പോൾ ഉടനെ ഗാഥ പറയും, പോലീസിനെ വിളിച്ചാൽ ഇപ്പോൾ ചാടുമെന്ന് പറയും. അപ്പോൾ പറയാം, അപ്പം നാട്ടുകാർ പറയും നിങ്ങൾ അമ്മയും മോളുള്ള പ്രശ്നം വീട്ടിൽ പോയി തീർക്കും, ഇവിടെയല്ല തീർക്കണ്ടേന്ന് പറയും. അങ്ങനെ ഗാഥ ഇറങ്ങത്തേയില്ല. അവസാനം സിതാര പറയും, എന്നാൽ പിന്നെ ഞാനും മരിക്കാമെന്ന് പറയും. അങ്ങനെ സിതാരയും കയറി നിൽക്കുകയാണ്. ഇത് കാണുമ്പോഴത്തേനും ഗാഥയ്ക്ക് ഒരു മനസ്സിൽ ഭയങ്കര ഒരു വിഷമം, അമ്മയോ ചെയ്യല്ലേ ചെയ്യല്ലേ എന്നും പറഞ്ഞിട്ട് മമ്മി ഒന്നും ചെയ്യല്ലേ എന്നും പറഞ്ഞിട്ട് ഗാഥ താഴെ ഇറങ്ങും. പിന്നെ സിതാരേനെ വലിച്ചിറക്കും. എന്നിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഒരുപാട് കരയും. അപ്പോൾ പറയും, അമ്മേ മമ്മി എന്നെക്കാളും ഒരുപടി സ്നേഹം അവൾക്ക് കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല. എൻ അപ്പോൾ സിതാര പറയും, മോളെ നീ നീ മാത്രമേ എനിക്കുള്ളൂ, അതുകൊണ്ട് എനിക്ക് നിന്നെ നിന്നെയാണ് ഇഷ്ടമെന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും പൊട്ടിക്കരയുകയാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. നാളത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ തങ്കം വീണ്ടും സിതാരയുടെ വീട്ടിലേക്ക് ജോലിക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ ജോലിക്കേക്ക് ചെല്ലുമ്പോൾ തന്നെ അവിടെ വീണ്ടും സംസാരമായിട്ടുണ്ട്. അപ്പോൾ സിതാര സിമിയോടാന്ന് തോന്നുന്നു പറയുന്നത്, ഇനി അവളെ അവനെ നമ്മൾ സൂക്ഷിക്കണം, അവരിനി എന്തെങ്കിലും ഒരു ഇത് ചെയ് ചതിക്കുകയാണെന്ന് കണ്ട് ജീവനോടെ വെക്കരുതെന്ന് പറയും. ഗോപാലനെയും സുനന്ദനെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കളരിക്കൽ തറവാടാണ്. അവിടെ ഭയങ്കര സന്തോഷത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അങ്ങനെ നവീൻ എന്തോ എന്തിനാണെന്നറിയില്ല നമ്മുടെ കൃഷ്ണയെ എടുത്ത് പൊക്കി ഇങ്ങനെ വട്ടം കറക്കുകയാണ് ഭയങ്കര. അപ്പോൾ കൃഷ്ണ പറയുന്നത് നവീൻ നവീൻ താഴെ ഇറക്ക് താഴെ ഇറക്കെന്ന് പറയുന്നത്. ഇത് കാണുന്ന കീർത്തി കാണാൻ ഭയങ്കര ദേഷ്യമൊക്കെ വരികയാണ്. കീർത്തി ഉടനെ നിർമ്മലയുടെ അടുത്ത് പോയിട്ട് പറയും, ഞാൻ എൻ്റെ ആഗ്രഹം എന്നെ എടുത്ത് പൊക്കണമായിരുന്നു, ഇപ്പം കണ്ടില്ലേ അവളെയൊക്കെ എടുത്ത് പൊക്കി നടക്കുന്നത്, ഇതിൻ്റെയൊക്കെ അവസാനം എന്തുവാന്നും പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര വിഷമിക്കുകയാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റും രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.